നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായി നമ്മുടെ കേരളത്തിൻ്റെ സി പി എമ്മിൻ്റെ സ്ഥിതി എന്ന് വെച്ചാൽ വലിയ ആ, കഷ്ടപ്പാടിലാണ്, ഏറെ ദുർബലമാണ്, നമുക്കറിയാം. അപ്പോൾ കാര്യങ്ങൾ വേറൊന്നുമല്ല, ഇപ്പോൾ ksudhakaran C P എമ്മിനെയും അതുപോലെ തന്നെ പിണറായി വിജയനെയും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം പിണറായി വിജയന് ഒരു ആ, ചാനലിന് നൽകിയ അല്ലെങ്കിൽ ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് വളരെ മോശപ്പെട്ട ഒരു പരാമർശം നടത്തുകയുണ്ടായി. അവിടെ കോടിക്കണക്കിന് രൂപയുടെ ഹവാല പണം വരുന്നെന്നോ അതോടൊപ്പം ആ, കിലോ കണക്കിന് സ്വർണം അവിടെ വന്ന് മറിയുന്നുണ്ടെന്നോ കള്ളക്കടത്ത് നട നടത്തുന്നുണ്ടെന്നോ ഒക്കെ പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹം ഒരു ആ, ദേശീയ പത്രത്തിന് ഒരു ഇൻ്റർവ്യൂ അനുവദിച്ച് നൽകിയിരുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഇദ്ദേഹം വളരെ വസ്തുനിഷ്ഠമായിട്ട് ksudhakaran ഇഴകീറി പരിശോധിക്കുന്നുണ്ട്. അതായത് അത് ksudhakaran മാത്രമല്ല, വി ടി ബൽറാമും കൂടി ഈ കാര്യങ്ങളെക്കുറിച്ച് ആ, കാര്യക്ഷമമായി ഒന്ന് പരിശോധിക്കുന്നുണ്ട്. അതായത് pinarayivijayan ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു അവസരവാദ രാഷ്ട്രീയമാണ് എന്നുള്ളതാണ് പ്രധാനമായും അതിൻ്റെ ഒരു കോർ എന്ന് പറയുന്നത്. പ്രധാനമായും സുധാകരൻ ഉയർത്തുന്ന ഒരു പ്രശ്നം അവസരവാദ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ആദ്യം ഈ പറയുന്ന പി വി അൻവറിനെ ഒപ്പം നിർത്താൻ കാണിച്ച ഒരു പാർട്ടിയുടെ ഒരു മനസ്സുണ്ട്. പി വി അൻവർ ഒടുവിൽ പാർട്ടിക്ക് അനഭിമതനായി തീരുന്ന ഒരവസ്ഥ വന്നു. അതായത് പ- പിണറായി വിജയനെ കുറ്റം പറയുന്നു, pinarayivijayan നിയോഗിച്ചിരിക്കുന്ന ആൾക്കാരെ കുറ്റം പറയുന്നു. ആദ്യം ഏഹ്, ഈ പറയുന്ന എം ആർ അജിത് കുമാറിനെതിരെയും പി ശശിക്കെതിരെയുമായിരുന്നു ആരോപണങ്ങൾ ഏഹ്, അൻവർ ഉ- ഉന്നയിച്ചിരുന്നതെങ്കിൽ പിന്നീട് അത് പിണറായി വിജയനെതിരായി വരുന്നു. അതോടൊപ്പം തന്നെ പിണറായി വിജയന്റെ മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെതിരെ വരുന്നു. ഈ രീതിയിലൊക്കെ ഒരു ആയുധമെടുത്തുകൊണ്ടുള്ള ശക്തമായ പോരാട്ടത്തിലാണ് പി വി അൻവർ എന്ന് നമുക്കറിയാം. അപ്പൊ പി വി അൻവർ മലപ്പുറം സ്വദേശി ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ pinarayivijayan ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയത്. അതായത് മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം കള്ളക്കടത്തിയിട്ടുണ്ട്, ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാല പണം, ഇതെല്ലാം തീവ്രവാദ ബന്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതില് ആ, സുധാകരൻ പറഞ്ഞിരിക്കുന്നത് ഇത്രയും കാലം മലപ്പുറത്തെ ന്യൂനപക്ഷത്തെ ആവശ്യമുണ്ടായിരുന്നു. കാര്യം മല മലപ്പുറത്തുള്ള ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ആ, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് മാറി. കാര്യം പി വി അൻവർ തിരിഞ്ഞു, അവിടെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടില്ല എന്നുറപ്പായതോടുകൂടി മലപ്പുറംകാരെല്ലാം മോശക്കാരാണ് എന്നുള്ള തരത്തിൽ ഒരു അവസരവാദ രാഷ്ട്രീയമാണ് ഈ പറയുന്ന pinarayivijayan കളിക്കുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് kpcc അധ്യക്ഷൻ ksudhakaran ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായത് സി പി എമ്മിൻ്റെ ആദർശങ്ങൾ, അതായത് സി പി എമ്മിൻ്റെ കുറച്ച് ആദർശങ്ങൾ മതേതരവാദം ഒന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെയെല്ലാം ബലി കൊടുത്തുകൊണ്ടുള്ള സമീപനമാണ് ഇപ്പോൾ അദ്ദേഹം നടത്തുന്നത് എന്നുള്ള ഒരു ആ- ആരോപണം ആ, വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ രക്തസാക്ഷികളായ നിരവധി, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞാലി എന്ന് പറയുന്ന ഒരു സഖാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലി കൊടുത്ത ഈ പറയുന്ന മുസ്ലിങ്ങളായ കുറേയധികം സഖാക്കന്മാരുണ്ട്. അപ്പോൾ അവരെയും അവരുടെ കുടുംബത്തെയും വരെ മോശപ്പെടുത്തുന്ന രീതിയിലാണ് ഈ pinarayivijayan മലപ്പുറവുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ എന്നുള്ളതാണ് ആ, സുധാകരൻ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം.
പിന്നെ ന്യൂനപക്ഷക്കാർ കുറേ കാലം കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു ധാരണ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതായത് ഈ രീതിയിൽ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ച് നിർത്തുക, അല്ലെങ്കിൽ അത്തരക്കാരിലേക്കിടയിലൂടെ ചെന്ന് ഒരു മതേതരത്വം വിളമ്പുക, മതേതരത്വം വിളമ്പി കഴിയുമ്പോൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ അവരൊപ്പം നിൽക്കുമെന്നുള്ളൊരു ധാരണ pinarayivijayan എവിടെയോ കൈമോശം വന്നുപോയി. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ന്യൂനപക്ഷത്തെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് പാർട്ടിയും ഈ പിണറായി വിജയനും നടത്തി വരുന്നതെന്നാണ് സുധാകരൻ പറയുന്ന ഒരു കാര്യം. എന്നിട്ട് അവരെ വെറുപ്പിക്കുക മാത്രമല്ല, അവരെ തീവ്രവാദികൾ എന്നുള്ള നിലയിൽ മുദ്രകുത്തി അകറ്റി നിർത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ നിരവധി കാരണങ്ങൾ പറയുന്നുണ്ട്. ഇതൊരു bjp ലൈനിൽ ഒരു ബി ജെ പിക്കാർ അണികളെ ചേർക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള പ്രീണനമാണോ നടത്തുന്നത്, അതായത് ഒരു ഹൈന്ദവവൽക്കരണം, ഒരു ഹൈന്ദവ പ്രീണനത്തിലൂടെ ചില സമുദായത്തിൽപ്പെട്ടവരെല്ലാം തീവ്രവാദികളാണ്, അവർ കള്ളക്കടത്ത് നടത്തുന്നവരാണ്, അവർ ഹവാല പണം കൊണ്ടുവരുന്നവരാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഈ അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു bjp ലൈനിലൂടെ തന്നെ യാത്ര ചെയ്ത് പോകുന്ന ഒരു പാർട്ടിയായി cpm അധപ്പതിച്ചു എന്നുള്ളൊരു കണ്ടെത്തലും കെ സുധാകരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ ഈ മനഃപൂർവ്വമായി ബി ജെ പിയിൽ bjp നടത്തുന്ന അതേ ലൈൻ, കാര്യം മറ്റൊന്നുമല്ല, കുറേ കാലമായി കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ടുണ്ട്. ഈ കൂട്ടുകെട്ടിൻ്റെ പല കാര്യങ്ങളും അല്ലെങ്കിൽ കൂട്ടുകെട്ടിൻ്റെ പല ഫലങ്ങളും പലപ്പോഴായി പിണറായി വിജയനിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണം കഴിഞ്ഞ കുറേ നാളുകളുടെ പ്രതിപക്ഷം ഉയർത്തുന്നതാണ്. അതിനെല്ലാം ബലം നൽകുന്ന ഒന്നാണ് ഇപ്പോൾ pinarayivijayan കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിന് അനുവദിച്ച ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് കൂടി സുധാകരൻ വരുത്തി തീർക്കുന്നു. എന്നാൽ ഇതെല്ലാം ഒരു പ്രതിപക്ഷത്തിന്റെ ആരോപണം എന്നുള്ള നിലയിൽ തന്നെ അവിടെ നിൽക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. വി ടി ബൽറാം ഇതിനെ ശക്തിയുക്തം എതിർക്കുന്നുണ്ട്. അതായത് ഓരോ പോയിന്റ് ഔട്ട് ചെയ്തിട്ടാണ് വി ടി ബൽറാം ഇതിനെക്കുറിച്ച് പറയുന്നത്. അതെങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കോടിക്കണക്കിന് രൂപയുടെ ഹവാല പണം വരുന്നു, അതോടൊപ്പം തന്നെ കോടിക്കണക്കിന് അല്ലെങ്കിൽ കിലോ കണക്കിന് സ്വർണം അവിടെ വന്ന് മറിയുന്നു തുടങ്ങിയ കാര്യങ്ങളും ഈ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട് വി ടി ബൽറാം. അതായത് വി ടി ബൽറാം ഉയർത്തുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സംസ്ഥാന ഗവൺമെന്റ് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അത് മുസ്ലിങ്ങൾക്കെതിരെ എന്നാക്കി മാറ്റാൻ ഇവിടെ ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതായത് pinarayivijayan ഒന്ന് പറഞ്ഞതാണ്, സംസ്ഥാന സർക്കാർ ഇവിടുത്തെ എക്സ്ട്രീമിസ്റ്റുകൾ, അതായത് തീവ്രവാദികൾക്കെതിരായി ഒരു പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നു. അപ്പം അത്തരത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇതിനെ മറ്റൊരു തരത്തിൽ ഒരു വർഗീയതയ്ക്ക് എതിരെ അല്ലെങ്കിൽ വർഗീയത എന്ന് പറയുന്ന ഒരു മുസ്ലിങ്ങൾക്കെതിരെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നുള്ള തരത്തിലേക്ക് മാറ്റി തീർക്കാൻ ശ്രമിക്കുന്നു എന്ന് pinarayivijayan പറയുകയുണ്ടായി. അപ്പൊ അതിന് ഇദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അത് വി ടി ബൽറാം ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ വിലാപത്തിന്റെ അടിസ്ഥാനം എന്താണ്? കാര്യം കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ ഇങ്ങനെ എത്ര മുസ്ലിം എക്സ്ട്രീമിസ്റ്റ് എലമെന്റ്സിനെതിരെ pinarayivijayan നടപടി സ്വീകരിച്ചിട്ടുണ്ട്? ആരൊക്കെയാണ് ആ തീവ്രവാദികൾ? എന്തെല്ലാമാണ് അവരുടെ തീവ്രവാദ പ്രവർത്തനം? പേര് സഹിതം പിണറായി വിജയന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താമോ? വളരെ വ്യക്തമായ ചോദ്യമാണ്. കാര്യം അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ തീവ്രവാദത്തിനെതിരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഇക്കാലയളവിൽ, ഈ എട്ട് വർഷ കാലയളവിൽ തീവ്രവാദത്തിനെതിരായി നടത്തിയ നടപടികൾ എന്തൊക്കെയാണ്, ആരൊക്കെ പിടിയിലായിട്ടുണ്ട്, അവരുടെ പേര് വിവരങ്ങൾ കൂടി വെളിപ്പെടുത്താമോ എന്നാണ് ചോദിക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം പിടികൂടി എന്ന് പറയുന്നു. നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയുടെ ഹവാല അനധികൃത പണവും കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ മലപ്പുറം ജില്ലയിൽ മാത്രം പിടിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു വിവാദമായ പ്രസ്താവന. അപ്പോൾ അതിനെ കുറിച്ചുള്ള ചോദ്യം ഇതാണ്: ഇതിലേതെങ്കിലും ഒരു കേസിൽ ഈ സ്വർണം ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടുണ്ടോ? ഒന്നോ രണ്ടോ കേസിലാണെങ്കിൽ പ്രതികൾ സഹകരിച്ചില്ല എന്ന് പറയാം. പക്ഷേ ഇത്രയധികം കേസ് പിടിച്ചിട്ടും ഒരു കേസിലും യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം നീളാത്തത് എന്തേ? അത് കാര്യമായ ഒരു ചോദ്യമാണ്. കേരളത്തിൽ ഇത്രയും അധികം സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്നുണ്ട് എങ്കിൽ ആ നൂറ്റി അൻപത് കിലോഗ്രാം എന്ന് പറയുന്ന ഒരു വലിയ എമൗണ്ട് ആണ്, വലിയൊരു അളവാണ് ശരിക്കും സ്വർണത്തിന്റെ. അപ്പം ഇത്രയും സ്വർണം കടത്തുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എത്ര പേര് പോലീസിന്റെ വലയിലായിട്ടുണ്ട്? അല്ല, അങ്ങനെയാണെങ്കിൽ എത്ര ആരെങ്കിലും ഇത് എവിടെ നിന്ന് വരുന്നു, ആർക്ക് വേണ്ടി കൊണ്ടുവരുന്നു, ഇതിന്റെ ഏതെങ്കിലും വാലും തുമ്പും ഈ നമ്മുടെ സംസ്ഥാന പോലീസ് അന്വേഷിച്ച് കിട്ടിയിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ പിടിച്ചെടുത്ത സ്വർണം ഭൂരിഭാഗവും പോലീസ് തന്നെ അടിച്ചു മാറ്റി ബാക്കിയുള്ളത് മാത്രമേ കണക്കിൽ കാണിക്കുന്നുള്ളൂ എന്നതാണല്ലോ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപം. ഇത് ജനങ്ങൾ വിശ്വസിക്കുന്നത് പോലീസ് പിടിയിലായ പ്രതികളെ കേന്ദ്രീകരിച്ച് ശരിയായ തുടരന്വേഷണം നടത്തി കള്ളക്കടത്തിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നതിൽ പരാജയപ്പെടുന്നത് കൊണ്ടല്ലേ? പി വി അൻവർ തന്നെ പറഞ്ഞിരുന്നു. പി വി അൻവറിന്റെ അദ്ദേഹത്തിന്റെ പരാമർശത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതായിരുന്നു, വരുന്ന സ്വർണം അതിന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് അന്വേഷണ ഏജൻസികൾ കിട്ടുന്നത്. അതായത് ഇപ്പോൾ ഒരാൾക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി എത്ര സ്വർണം കയ്യിൽ വെച്ചാൽ ഒരാൾക്ക് ജാമ്യം കിട്ടും, ആ സ്വർണം കഴിച്ച് ബാക്കിയുള്ള സ്വർണമൊക്കെ എവിടെ പോകുന്നു എന്നുള്ള കാര്യം വ്യക്തമായി പി വി അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടോ? ഇപ്പോഴും ഈ പറയുന്ന ഈ പി വി അൻവർ പറഞ്ഞ് നിങ്ങളൊരു ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാകുമോ എന്ന് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിരുന്നു. എന്നിട്ട് പോലും മുഖ്യമന്ത്രി അതിന് അനങ്ങിയിട്ടില്ല. അപ്പം ഈ പറയുന്നതിനകത്ത് ഒരു കഴമ്പുമില്ല എന്നൊക്കെ മനസ്സിലാക്കാം. ഈ നൂറ്റി ഇരുപത്തി മൂന്ന് ലക്ഷം അല്ല ഇരു നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ കള്ളപ്പണം ഹവാല എവിടെ എത്തിയെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടന്നിട്ടുണ്ടോ? ഇതുവരെ അന്വേഷണം നടന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കും അറിയാൻ പറ്റുന്നൊരു കാര്യം. തന്നെയുമല്ല, കൊടകര കുഴൽപ്പണ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇതുവരെയായി ഒരു മറുപടിയും ഈ ഭരണഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതും വളരെ ഞെട്ടിപ്പിക്കുന്നൊരു വസ്തുതയാണ്. അത് കഴിഞ്ഞു പോയിട്ട് എത്ര കാലമായി എന്ന് നമുക്കറിയാം. കൊടകര കുഴൽപ്പണക്കേസ് അവിടെ അപ്പോൾ അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്ററിൽ, കെ സുരേന്ദ്രന്റെ ഹെലികോപ്റ്ററിനകത്ത് പണമുണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ അതൊന്നും എങ്ങും എങ്ങും എത്താതെ പോയി കഴിഞ്ഞിരിക്കുന്നു. ആ അതിനെക്കുറിച്ച് യാതൊരു അന്വേഷണമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും മിണ്ടുന്നത് പോലും ഇപ്പോൾ നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ ഇവ കേരളത്തിലെത്തുന്നത് സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് എതിരായും അത് വഴി രാജ്യത്തിനെതിരായുമുള്ള പ്രവർത്തനങ്ങൾ നടത്താനുമാണ്. pinarayivijayan ന്റെ അല്ലെ സി എമ്മിന്റെ അടുത്ത പ്രസ്താവനയാണ്. അപ്പോൾ അതിനെതിരെ വി ടി ബൽറാം ചോദിക്കുന്നത്, ഒരു സംശയവുമില്ല, എന്നിട്ടും എന്തുകൊണ്ടാണ് കേരള പോലീസ് ഇടപെട്ട കേസുകളെ പോലും ഒരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തിക്കുന്നതിൽ പരാജയപ്പെടുന്നത്? വിവിധ കേസുകളിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും ഇടയ്ക്ക് വെച്ച് ട്രാക്ക് മാറുന്നത് എന്തുകൊണ്ട്? വളരെ കൃത്യമായ ചോദ്യമാണ്. കേരളത്തിൽ സംസ്ഥാനത്തിന്റെ താല്പര്യത്തിനെതിരായും അതുവഴി രാജ്യത്തിനെതിരെയുമുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ രീതിയിൽ ഹവാല പണം വരുന്നത്, അതോടൊപ്പം ഇത്തരത്തിൽ ഇത്രയും വലിയ സ്വർണം കേരളത്തിലേക്ക് എത്തുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം എവിടം വരെയായി? ഇതിന്റെ ഏതെങ്കിലും ഒരു കൺക്ലൂഷനിലേക്ക്, നമുക്കറിയാം കേരളത്തെ പിടിച്ചുലച്ച ഏറ്റവും വലിയൊരു സ്വർണ്ണക്കടത്ത് കേസ് നമുക്ക് കോവിഡ് കാലത്ത് സംഭവിച്ചതാണ്. എന്നിട്ട് ആ കേസിൽ എന്തായി എന്നുള്ള കാര്യം നമുക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇതുവരെ അതിൻ്റെ ഒരു കൺക്ലൂഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ കേസ് ഇങ്ങനെ അവസാനിച്ചു, അല്ലെങ്കിൽ ഈ കേസിൽ ഇന്ന ഇന്ന പ്രതികളുണ്ട്, എവിടെയൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില അറസ്റ്റുകൾ മാത്രം നടന്നു, അല്ലാതെ അതിനപ്പുറത്തേക്ക് ആര് വഴി അയച്ചു, എവിടെ നിന്ന് വന്നു, ഇതിൻ്റെ ഒരു സോഴ്സ് എവിടെ നിന്നാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെയും ആ കേസിൽ ഈ പറയുന്ന ഉന്നതന്മാർ ആരൊക്കെയാണ് ഇതിനെക്കുറിച്ചും വന്നിട്ടില്ല. ആർക്ക് വേണ്ടിയാണ് സ്വർണം കൊണ്ടുവന്നത് അതും ഇപ്പോൾ അജ്ഞാതമാണ്. പലപ്പോഴും സ്വപ്ന സുരേഷ് അവിടെ ഇവിടെ ഇരുന്നിട്ട് പറയുന്ന പോലെ ബിരിയാണി ചെമ്പിനകത്ത് സ്വർണം കടത്തി എന്നൊക്കെ പറയുന്ന, ഖുറാനകത്ത് സ്വർണം കടത്തി, ഈന്തപ്പഴം കടത്തി എന്നൊക്കെ പറയുന്ന തരത്തിൽ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു പിക്ചർ ഇതുപോലെ നമ്മൾ മലയാളികൾക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി മറ്റൊരു പ്രസ്താവന ഇതാണ്: കേരളത്തിൽ ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ നിലപാട് സ്വീകരിച്ചതിന് ഏറ്റവും കൂടുതൽ സഖാക്കളെ നഷ്ടപ്പെട്ട പാർട്ടിയാണ് സി പി എം. ഓക്കെ, ശരി. പാവപ്പെട്ട സഖാക്കളെ കുറിച്ചുള്ള കുറിച്ചല്ല, അവരുടെ പോരാട്ടങ്ങളുടെയും രക്തസാക്ഷിത്വങ്ങളുടെയും മറവിൽ pinarayivijayan ഉം കുടുംബവും നടത്തുന്ന സംഘപരിവാർ പ്രീണനത്തെക്കുറിച്ചാണ് ആക്ഷേപം. രക്തസാക്ഷികളുടെ പേര് പറഞ്ഞുള്ള ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് അവസാനിപ്പിച്ച് ഭരണത്തലപ്പത്തുള്ളവരുടെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചുള്ള ഡയറക്റ്റ് ചോദ്യങ്ങൾക്ക് മറുപടി പറയാമോ? ഇതാണ് വി ടി ബൽറാം ഉന്നയിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം. അതായത് ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ നിലപാട് കടുപ്പിക്കുകയും അതിൽ ഏറ്റവും കൂടുതൽ സഖാക്കളെ നഷ്ടപ്പെടുകയും ചെയ്തു എന്നാണ് സി എം പറയുന്നത്, മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ അതിനെതിരെ സത്യത്തിൽ അത്തരത്തിൽ നിരവധി ആൾക്കാർ കണ്ണൂർ ജില്ലകളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് R S S C P M സംഘർഷത്തിൽപ്പെട്ടിട്ട് അവരെയെല്ലാം വില കുറച്ച് കാണുന്ന തരത്തിലാണ്. അതായത് പാവപ്പെട്ട സഖാക്കളെ കുറിച്ചുള്ള ആശയം അവരുടെ പോരാട്ടങ്ങളുടെയും രക്തസാക്ഷിത്വങ്ങളുടെയും മറവിൽ pinarayivijayanും കുടുംബവും നടത്തുന്ന സംഘപരിവാർ പ്രീണനത്തെക്കുറിച്ചാണ് ആക്ഷേപം ഇവർക്ക് പറയാനുള്ളത്. അതൊക്കെ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ്. അതായത് രക്തസാക്ഷികളുടെ പേര് പറഞ്ഞുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അവസാനിപ്പിച്ച് ഭരണത്തലപ്പത്തുള്ളവരുടെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചുള്ള ഡയറക്റ്റ് ചോദ്യങ്ങൾക്ക് മറുപടി പറയാമോ? അതായത് എം ആർ അജിത് കുമാർ അടക്കമുള്ളവർ കണ്ടത് പ്രകാശ് ജാവദേക്കറുമായി epjyarajan നടത്തിയ കൂടിക്കാഴ്ച. അപ്പൊ ഇത്തരത്തെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു മറുപടി പറയാൻ pinarayivijayan തയ്യാറുണ്ടോ എന്ന് വി ടി ബൽറാം ചോദിക്കുന്നു. നാളുകളായി ന്യൂനപക്ഷം യു ഡി എഫിന്റെ കൂടെ ആയിരുന്നു നിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കി അവർക്കിടയിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ആർ എസ് എസിനെതിരെ മൃദുവായ സമീപനമാണ് സി പി എം എടുക്കുന്നത് എന്ന് വരുത്തി തീർക്കുകയാണ് ലക്ഷ്യം. അത് പിണറായി pinarayivijayan നൽകിയ ഇന്റർവ്യൂവിനകത്തുള്ളതാണ്. അതായത് ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ സി പി എമ്മിലേക്ക് തന്നെ വരുന്നുണ്ട്, അത് യു ഡി എഫിൽ നിന്ന് സ്പ്ലിറ്റായി വരുന്ന വോട്ടുകളാണ് എന്നൊക്കെയാണ് സി എം പറയുന്നത്. പക്ഷേ അതിനെയും വി ടി ബൽറാം ഖണ്ഡിക്കുന്നത് ഇങ്ങനെയാണ്: ന്യൂനപക്ഷങ്ങളുടെയും ഭൂരിപക്ഷത്തിന്റെയും ഒക്കെ അഭൂതപൂർവമായ പിന്തുണയോടെയാണ് ഇരുപതിൽ പതിനെട്ട് സീറ്റിലും യു ഡി എഫ് വൻ വിജയം നേടിയത്. പിണറായി വിജയനോ വിനയിലോ സി പി എമ്മിലോ ഇന്ന് കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങളും പ്രതീക്ഷ അർപ്പിക്കുന്നില്ല. C P M R S S അവിശുദ്ധ ബാന്ധവത്തെക്കുറിച്ചുള്ളത് കേവലം ആക്ഷേപമല്ല, വ്യക്തമായ വസ്തുതകൾ വെച്ചുള്ള കേരളത്തിന്റെ ബോധ്യമാണ് എന്നാണ് വി ടി ബൽറാം പറയുന്നത്. കാര്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി I അടക്കമുള്ള പാർട്ടികൾ പരസ്യമായി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് യു ഡി എഫിന് വ്യാപകമായി വോട്ട് രേഖപ്പെടുത്തി എന്നുള്ള കാര്യവും നമുക്ക് ഏറെക്കുറെ അറിയാവുന്നതാണ്. അപ്പോൾ അടുത്തത് സി എം പറയുന്നത് ഇങ്ങനെയാണ്: രാഷ്ട്രീയ നേട്ടം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിന് കൂട്ടുനിന്ന് വർഗീയ വിഭജനം നടത്താൻ വേണ്ടി ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളും പണിയെടുക്കുന്നുണ്ട് എന്ന് സി എമ്മിന്റെ version. C P M R S S കൂട്ടുകച്ചവടവും Thrissur Pooram കലക്കലുമൊക്കെ കൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടായത് bjp പിക്കാണ്. പിണറായി കുടുംബത്തിന് വ്യക്തിപരമായ നേട്ടം ഉണ്ടായിട്ടുണ്ട്, നഷ്ടം മതേതര കേരളത്തിന്. അപ്പം രണ്ടാളും, അതായത് കെ സുധാകരനും വി ടി ബൽറാമും മതേതര കേരളത്തിനുണ്ടായ നഷ്ടത്തെക്കുറിച്ചാണ് വിലപിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. സത്യത്തിൽ നമുക്കറിയാവുന്ന പോലെ എന്തുകൊണ്ട് എം ആർ അജിത് കുമാറിനെതിരെ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യം അവിടെ അവശേഷിക്കുന്നു. നമുക്കറിയാം, epjyarajan Prakash ജാവദേക്കറുമായി കാര്യക്ഷമമായ ഒരു കൂടിക്കാഴ്ച നടത്തിയില്ല എന്ന് അദ്ദേഹം തുറന്നു പറയുമ്പോഴും വർഷങ്ങളായി ഇടതുപക്ഷ പാരമ്പര്യമുള്ള ഇ പി ജയരാജനെ പാർട്ടിയിൽ അല്ലെങ്കിൽ ldf ഇന്റെ കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്താൻ പാർട്ടി തയ്യാറായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എം ആർ അജിത് കുമാറിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് ശക്തമായി വരുന്ന ഒരു ചോദ്യം. അപ്പോൾ തീർച്ചയായും ഈ പറയുന്ന കോൺഗ്രസ്സുകാരും അല്ലെങ്കിൽ പ്രതിപക്ഷവും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ കഴമ്പുണ്ട് എന്ന് തന്നെ നമുക്ക് തൽക്കാലം വിശ്വസിക്കേണ്ടി വരും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.